എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
Edakkara block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുന്നൊരുക്കം എന്ന പേരിൽ ബ്ലോക്ക് തല പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വി.എസ്. ജോയ് ഉദ്ഘാടനം ചെയ്തു.
ഒരു മൊഡ്യൂളിന്റെ അടിസ്ഥാനത്തിൽ, കൃത്യമായ ഒരു പരിശീലന ഷെഡ്യൂളിന്റെ അടിസ്ഥാനത്തിൽ ട്രെയിനർമാർക്ക് കെപിസിസി പരിശീലനം നൽകി, ജില്ലാതലത്തിൽ കൃത്യമായ റിസോഴ്സ് പേഴ്സൺമാരെ നിയോഗിച്ച് അവർക്ക് ക്യാമ്പുകളിലൂടെ പരിശീലനം നൽകി, നിർദ്ദേശം നൽകി, ശാസ്ത്രീയമായി ഒരു തിരഞ്ഞെടുപ്പിന് എങ്ങനെ സമീപിക്കണം എന്നതിനെ സംബന്ധിച്ച് ബൂത്ത് പ്രസിഡന്റുമാർക്ക് കൃത്യമായ പരിശീലനം നൽകുന്നതിന് വേണ്ടിയാണ് നമ്മളുടെ ഈ പരിശീലന ക്യാമ്പ്. ഇതിൽ മറ്റ് രാഷ്ട്രീയ പ്രസംഗങ്ങളൊന്നുമില്ല, നേതാക്കന്മാരുടെ ഗീർവാണ പ്രസംഗങ്ങളൊന്നുമില്ല. ഇത് ശാസ്ത്രീയമായ പരിശീലനമാണ്. ആ പരിശീലനത്തിന്റെ ഭാഗമായി നമ്മുടെ വീടുകളിൽ എങ്ങനെ പോകണം, ആളുകളെ എങ്ങനെ സമീപിക്കണം, തിരഞ്ഞെടുപ്പ് എങ്ങനെ കൈകാര്യം ചെയ്യണം, വോട്ടർ പട്ടിക എങ്ങനെയാണ് ശാസ്ത്രീയമായി നമ്മൾ ക്രമീകരിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള പൊതുവായ ഇലക്ഷൻ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകുന്നതോടൊപ്പം തന്നെ വർത്തമാന കാലഘട്ടത്തിൽ രാഷ്ട്രീയമായി നമ്മൾ കൈകാര്യം ചെയ്യേണ്ടുന്ന വിഷയങ്ങളിൽ കോൺഗ്രസിന്റെ നിലപാടിനെ സംബന്ധിച്ച് പ്രാഥമികമായ അവബോധം നിങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടിയുള്ള ചെറിയ ഒരു രാഷ്ട്രീയ ക്ലാസും ഇലക്ഷൻ മാനേജ്മെന്റും ഉൾക്കൊള്ളുന്ന രണ്ട് പ്രധാനപ്പെട്ട ക്ലാസ്സുകളാണ്. നമുക്ക് കോൺഗ്രസ് പാർട്ടിയുടെ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തന പ്രചരണ പരിപാടികൾക്ക് നേതൃത്വം നൽകേണ്ടുന്ന നിങ്ങളാണ്. വളരെ നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ കടന്നു. നമ്മുടെ പ്രദേശത്തിന്റെ രാഷ്ട്രീയ കാലാവസ്ഥ വിലയിരുത്തി വോട്ടർമാരുടെ എണ്ണം, അതിലെ ശാസ്ത്രീയമായ സമീപനം എന്ത്, അങ്ങനെ ഇലക്ഷൻ എന്ന് പറയുന്നത് ഒരു മാനേജ്മെന്റ് ആണ്. കേവലം ഒരു കൂട്ടത്തിൽ പ്രകടനം നടത്തി, പോസ്റ്റർ ഒട്ടിച്ച് ആവേശമുണ്ടാക്കിയുമായി അവരുടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ രീതിയിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ
ബൂത്ത് പ്രസിഡന്റുമാരും ബിഎൽഎമാരും ക്യാമ്പിൽ പങ്കെടുത്തു. ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാബു തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. ഹൈദരലി മാസ്റ്റർ ക്ലാസ് എടുത്തു. ഒ ടി ജെയിംസ്, പാനായിൽ ജേക്കബ്, എ ഗോപിനാഥൻ, താജ സക്കീർ, അസീസ് പുളിയഞ്ചാലി തുടങ്ങി മണ്ഡലം, വാർഡ്, ബൂത്ത് ഭാരവാഹികൾ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Edakkara.
Real fruit power, real juices from Dabur.